എല്ലാവർക്കും പി എസ് സി പോയിന്റിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി കാലാവധി അഞ്ച് വർഷമാണ്. അടുത്തത് നോക്കാം. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിനാണ്. അടുത്തത് നോക്കാം. കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. അടുത്തത് നോക്കാം. ലോക തണ്ണീർത്തട ദിനം ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടിനാണ്. അടുത്ത ചോദ്യം നോക്കാം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇടം ലഭിക്കാത്ത നിരാലംബരായ ആളുകൾക്ക് അതിജീവന ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുന്ന സംരംഭം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇടം ലഭിക്കാത്ത നിരാലംബരായ ആളുകൾക്ക് അതിജീവന ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കുന്ന സംരംഭം. ആൻസർ വരുന്നത് ആശ്രയാണ്, ആശ്രയ. അടുത്തത് നോക്കാം. കുട്ടികൾക്കെതിരായുള്ള ചൂഷണം തടയാനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. കുട്ടികൾക്കെതിരായുള്ള ചൂഷണം തടയാനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി. ആൻസർ വരുന്നത് ശരണബാല്യമാണ്, ശരണബാല്യം. അടുത്തത് നോക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യമായി അതിവേഗ ഇന്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കാൻ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി. ഈ പദ്ധതി അറിയപ്പെടുന്നത് കെ ഫോൺ എന്നാണ്, കെ ഫോൺ. അടുത്ത ചോദ്യം നോക്കാം. സ്ത്രീകൾക്ക് സുരക്ഷിത യാത്രയൊരുക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. സ്ത്രീകൾക്ക് സുരക്ഷിത യാത്രയൊരുക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി. ആൻസർ നോക്കാം. മേരി സഹേലിയാണ്, മേരി സഹേലി. അടുത്ത ചോദ്യം നോക്കാം. വേൾഡ് ഓർഗനൈസേഷൻ ഫോർ ആനിമൽ ഹെൽത്തിന്റെ പുതിയ director general. World Organisation for Animal ഹെൽത്തിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ഇമ്മാനുവൽ സൗബേരനാണ്, ഇമ്മാനുവൽ സൗബേരൻ. അടുത്ത ചോദ്യം നോക്കാം. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ നൂറ് വിക്കറ്റ് നേടിയ വനിതാ താരം സോഫി എക്ലൈസ്റ്റോൺ. അടുത്തത് നോക്കാം. ഏഷ്യൻ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം. ഏഷ്യൻ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം ആരാണ്? ആൻസർ നോക്കാം. ദീപ കർമാകർ ആണ്, ദീപ കർമാകർ. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഇടമലക്കുടിയാണ്, ഇടമലക്കുടിയാണ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്റർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പ എഴുപത്തി നാലിലാണ്.
ഇത് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്, ഹൈദരാബാദ്. അടുത്ത ചോദ്യം നോക്കാം. I S R ഒയുടെ ആദ്യ ചെയർമാൻ. I S R ഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായി ആണ്, വിക്രം സാരാഭായ്. രണ്ടാമത്തെ ചെയർമാൻ, I S R ഒയുടെ രണ്ടാമത്തെ ചെയർമാൻ എ കെ ജി മേനോനാണ്, എ കെ ജി മേനോൻ. നിലവിൽ ഇപ്പോൾ നിലവിലെ I S R ഒയുടെ ചെയർമാൻ എസ് സോമനാഥാണ്, എസ് സോമനാഥ്. അടുത്ത ചോദ്യം നോക്കാം. ടെലിഫോൺ ലൈൻ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിനിമയം നടത്താൻ സഹായിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണം ഏതാണ്? ടെലിഫോൺ ലൈൻ ഉപയോഗിച്ച് കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് മോഡം. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം നോക്കാം. ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കാനുള്ള നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് ഏതു വർഷമാണ്? രണ്ടായിരത്തി അഞ്ചിലാണ്. ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്തുകൾ ഇന്നത്തെ നിലയിൽ രൂപപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്തുകൾ ഇന്നത്തെ നിലയിൽ രൂപപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ആൻസർ വരുന്നത് എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ. അടുത്ത ചോദ്യം നോക്കാം. ലോക ബാലവേല വിരുദ്ധ ദിനം ആചരിക്കുന്നത് എന്നാണ്? ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ടിനാണ്, ജൂൺ പന്ത്രണ്ട്. അടുത്ത ചോദ്യം നോക്കാം. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കാർട്ടൂണിസ്റ്റ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കാർട്ടൂണിസ്റ്റാണ് അബു എബ്രഹാം, അബു എബ്രഹാം. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായ ആദ്യ വ്യക്തി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശാസ്ത്ര ഉപദേഷ്ടാവായി നിയമിതനായ ആദ്യത്തെ വ്യക്തി എ പി ജെ അബ്ദുൽ കലാമാണ്, എ പി ജെ അബ്ദുൽ കലാമാണ്. അടുത്തത് നോക്കാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലവിലെ ശാസ്ത്ര ഉപദേഷ്ടാവ് ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലവിലെ ശാസ്ത്ര ഉപദേഷ്ടാവ് അജയ് കെ സൂദാണ്, അജയ് കെ സൂദ് ആണ്. അടുത്തത് നോക്കാം. ഹിമാലയത്തിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ഹിമാലയത്തിന് തെക്ക് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടിയാണ്, ആനമുടി. അടുത്തത് നോക്കാം. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. പേരമ്പാടി ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? പേരമ്പാടി ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കണ്ണൂരിനെയും കുടകിനെയും തമ്മിലാണ് പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത്.
അടുത്തത് നോക്കാം. കേരളത്തിലെ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട സ്ഥലം. കേരളത്തിലെ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട സ്ഥലം നെല്ലിയാമ്പതിയാണ്. നെല്ലിയാമ്പതി. അടുത്ത ചോദ്യം നോക്കാം. ഇടനാടുകളിൽ കണ്ടുവരുന്ന പ്രധാന ഭൂരൂപങ്ങൾ. ഇടനാടുകളിൽ കണ്ടുവരുന്ന പ്രധാന ഭൂരൂപ ഭൂരൂപങ്ങൾ ചെങ്കൽ കുന്നുകളാണ്. ചെങ്കൽ കുന്നുകൾ. അടുത്തത് നോക്കാം. പൊക്കാളി നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പൊക്കാളി നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ വരുന്നത് കോൾ നിലങ്ങളാണ്. കോൾ നിലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് നോക്കാം. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാടാണ്. കുട്ടനാട്. അടുത്ത ചോദ്യം നോക്കാം. നദികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. നദികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പോട്ടോമോളജിയാണ്. പോട്ടോമോളജി. അടുത്ത ചോദ്യം നോക്കാം. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി പെരിയാർ. അടുത്ത ചോദ്യം നോക്കാം. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുമായി താരതമ്യം ചെയ്യുന്ന ഇന്ത്യയിലെ പർവ്വതനിര ഏതാണ്? യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുമായി താരതമ്യം ചെയ്യുന്ന ഇന്ത്യയിലെ പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടം. അടുത്തത് നോക്കാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ചോദ്യം നോക്കാം. ഓലകൾക്ക് പകരം കടലാസ് എഴുത്തിന് തുടക്കം കുറിച്ചത് ആരുടെ ഭരണ ഭരണകാലത്തായിരുന്നു? ഓലകൾക്ക് പകരം കടലാസ് എഴുത്തിന് തുടക്കം കുറിച്ചത് ഏത് ഭരണാധികാരിയുടെ കാല കാലത്തായിരുന്നു? ആൻസർ നോക്കാം. ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്തായിരുന്നു. അടുത്തത് നോക്കാം. പുനലൂർ തൂക്കുപാലത്തിൻ്റെ ശില്പി. പുനലൂർ തൂക്കുപാലത്തിൻ്റെ ശില്പി ശില്പി റോബർട്ട് ഹെൻറിയാണ്. Robert Henry. അടുത്ത ചോദ്യം നോക്കാം. മലയാളത്തിൽ ആദ്യമായി നിരോധിക്കപ്പെട്ട പത്രം. മലയാളത്തിൽ ആദ്യമായി നിരോധിക്കപ്പെട്ട പത്രം സന്തുഷ്ടവാദിയാണ്. സന്തുഷ്ടവാദി. അടുത്ത ചോദ്യം നോക്കാം. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി ആര്? സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ ആണ്. William Barton. അടുത്ത ചോദ്യം നോക്കാം. രവിവർമ്മയ്ക്ക് രാജ എന്ന് പേര് നൽകിയത് ആരാണ്? രവിവർമ്മയ്ക്ക് രാജ എന്ന പേര് നൽകിയത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭുവാണ് രവിവർമ്മയ്ക്ക് രാജ എന്ന പേര് നൽകിയത്. അടുത്തത് നോക്കാം. പണ്ടാരപ്പാട്ട വിളംബരം നടത്തിയ വർഷം. പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിക്ക് മുൻഗണന നൽകിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷിക്ക് മുൻഗണന നൽകിയ ഭരണാധികാരി വിശാഖം തിരുനാളാണ്. വിശാഖം തിരുനാൾ. അടുത്ത ചോദ്യം നോക്കാം. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീശ മംഗളമാണ്. വഞ്ചീശ മംഗളം. അടുത്ത ചോദ്യം നോക്കാം.
തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത്? തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാടാണ്, നാഞ്ചിനാട്. അടുത്തത് നോക്കാം. തിരുവിതാംകൂറിൽ ദുർഗുണ പരിഹാര പാഠശാല ആരംഭിച്ച ഭരണാധികാരി ആരായിരുന്നു? ആൻസർ നോക്കാം. ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. അടുത്തത് നോക്കാം. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി? സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴയാണ്, തൂതപ്പുഴ. അടുത്തത് നോക്കാം. ഒ വി വിജയന്റെ ഇരുസാഗരം എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? ഒ വി വിജയന്റെ ഇരുസാഗരം എന്ന കൃതിയിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? ആൻസർ വരുന്നത് തൂതപ്പുഴയാണ്. തൂതപ്പുഴയാണ് പരാമർശിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ അണക്കെട്ടുകൾ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളാണ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിലെ അണക്കെട്ടുകൾ ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങളാണ് എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം നോക്കാം. ഭാരതപ്പുഴ അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്ന പേര് എന്താണ്? ഭാരതപ്പുഴ അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് അറിയപ്പെടുന്ന പേര് അമരാവതി എന്നാണ്, അമരാവതി. അടുത്തത് നോക്കാം. കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷിക്ക വിശേഷിപ്പിക്കപ്പെടുന്ന നദി? കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി ഭാരതപ്പുഴയാണ്, ഭാരതപ്പുഴ. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട ജലസേചന പദ്ധതിയാണ്, കല്ലടയാണ്. അടുത്തത് നോക്കാം. കല്ലടയാറിൻ്റെ പതനം എവിടെയാണ്? ഈ കല്ലടയാറിൻ്റെ പതനം എവിടെയാണ്? അഷ്ടമുടി കായലിലാണ് കല്ലടയാറ് പതിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അരുവിക്കര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി? അരുവിക്കര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി കരമനയാറാണ്, കരമനയാർ. അടുത്ത ചോദ്യം നോക്കാം. പ്രാചീന കാലത്ത് കപില എന്നറിയപ്പെട്ടിരുന്ന നദി? പ്രാചീന കാലത്ത് കപില എന്നറിയപ്പെട്ടിരുന്ന നദി കബനിയാണ്, കബനി.